എല്ലാ മാന്യപ്രേക്ഷകരെയും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഇസ്രായേലികൾക്ക് കാണുവാൻ കണ്ണുണ്ടെങ്കിലും അവർ കാണുന്നില്ല, കേൾപ്പാൻ ചെവിയുണ്ടെങ്കിലും അവർ കേൾക്കുന്നില്ല. ഈ അവസ്ഥയിലേക്ക് വരാനുള്ള കാരണം നാം നോക്കി. ഇനി നമുക്ക് തുടരാം. മത്തായി 23-ാം അധ്യായത്തിൻ്റെ 38-ാം വചനത്തിൽ പറയുന്നു, നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കാരണമെന്താണ്? അവർ ദൈവത്തെ അനുസരിക്കാതെ അന്ധന്മാരും ചെകിടന്മാരും ആയി മാറി. യെശയ്യാ പ്രവാചകൻ പറയുന്നു, യഹോവ മനുഷ്യരെ ദൂരത്ത് അകറ്റിയിട്ട് ദേശത്തിൻ്റെ നടുവിൽ വലിയൊരു നിർജ്ജന പ്രദേശം ഉണ്ടാക്കുകയും ചെയ്യുവോളം തന്നെ. അങ്ങനെ പുറപ്പെട്ടു പോയ ജനം നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും, അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഗോവയിലും നമ്മുടെ കൊച്ചു കേരളത്തിലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടന്നു വന്ന് കോളനികളുണ്ടാക്കി പാർത്തിരുന്നു. ഇസ്രായേലിന് അന്ധത പിടിച്ചതിനെപ്പറ്റി പുതിയ നിയമത്തിലും ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നുണ്ട്. അതും കൂടി പറഞ്ഞിട്ട് ലോകമഹായുദ്ധവുമായി ബന്ധപ്പെട്ട് ഇന്ന് ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളിലേക്ക് കടന്നു വരാം. റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 25 പറയുന്നു, സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇവിടെ രഹസ്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ ചോദിക്കുന്നു, കർത്താവേ, എത്രത്തോളം അവരെ നീ കുരുടരായും ചെകിടരായും വയ്ക്കും? അതിന് ദൈവം മറുപടി പറയുന്നു, പട്ടണങ്ങൾ നിവാസികളില്ലാതെയും വീടുകൾ ആളില്ലാതെയും ശൂന്യമായി ദേശം തീരെ പാഴായി പോകുകയും യഹോവ മനുഷ്യരെ ദൂരത്തകറ്റിയിട്ട് ദേശത്തിൻ്റെ നടുവിൽ വലിയൊരു നിർജ്ജന പ്രദേശം ഉണ്ടാകുകയും ചെയ്യുവോളം തന്നെ.
ഇവിടെ സമയത്തിൻ്റെ ഒരു ഗ്യാപ്പ് നമുക്ക് കാണാം. ആ ഗ്യാപ്പ് നികത്തുന്ന കാര്യമാണ് പൗലോസ് ഇവിടെ പറയുന്നത്. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. പാർഷ്യൽ ബ്ലൈൻഡ്നെസ് ടു ഇസ്രായേൽ, അതായത് ഭാഗികമായി തിമിരം ബാധിച്ചു. ഇത് പൗലോസ് ഒരു മുന്നറിയിപ്പായി പറയുന്നു. സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് ഇസ്രായേലികൾക്ക് തിമിരം ബാധിക്കാൻ കാരണം. ജാതികൾ ഇതുവരെ പൂർണ്ണമായും ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നിട്ടില്ല. അപ്പോൾ ജാതികളായുള്ളവർ ദൈവസന്നിധിയിലേക്ക് പൂർണ്ണമായും ചേർന്ന് കഴിയുമ്പോൾ ഇസ്രായേലിയരുടെ തിമിരം മാറും. ജാതികൾ എന്ന് പറയുമ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നാമധേയ ക്രിസ്ത്യാനികൾ, അതായത് യേശുക്രിസ്തുവുമായി ബന്ധമില്ലാതെ ക്രിസ്തീയ പേരുള്ളവർ, ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ക്രിസ്ത്യാനി എന്ന് പറയുന്നവർ, പിന്നെ ക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം പിന്മാറ്റത്തിൽ പോയവർ, പിന്നെ ഇന്ന് ഭൂമിയിലുള്ള ഒട്ടനേകം മനുഷ്യർ, നിരീശ്വരവാദികൾ എല്ലാം ഇതിൽപ്പെടും. അങ്ങനെയുള്ളവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. നിങ്ങളുടെ ഹൃദയത്തിലെ അന്ധകാരം മാറ്റി ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമെങ്കിൽ സത്യം മനസ്സിലാക്കി സത്യദൈവമായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ജാതികളുടെ പൂർണ്ണസംഖ്യ തികയുന്നവരെ ഇസ്രായേലിൻ്റെ കണ്ണും ചെവിയും തുറക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനി താമസമന്യേ അത് സംഭവിക്കും. സഭകൾ, ചർച്ചുകൾ ഇത്രയും പീഡനങ്ങൾ, അക്രമങ്ങൾ ഒക്കെ അനുഭവിച്ചിട്ടും സഭകൾ എന്തുകൊണ്ടാണ് വളരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണ് കാരണം. വചനത്തിലിങ്ങനെ പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം 14-ാം അധ്യായത്തിന് 11, എന്നാണ് എൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ആ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വാക്യം വായിക്കാം. റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 26, 27.
ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. വിടുവിക്കുന്നവൻ സീയോനിൽ നിന്ന് വരും, അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. ഞാൻ അവരുടെ പാപങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്യുന്ന നിയമം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. വിടുവിക്കുന്നവൻ സീയോനിൽ നിന്ന് വരും, അതായത് യേശുക്രിസ്തു സീയോനിൽ നിന്ന് വരും. അവൻ യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റും. അതിനർത്ഥം യാക്കോബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ. ഇസ്രായേലിൽ നിന്ന് അഭക്തിയെ മാറ്റും, അവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കും, പാപങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കും. അപ്പോൾ അവർ മനസ്സിലാക്കും രക്ഷകൻ യേശുക്രിസ്തു ആണെന്നും ഇസ്രായേൽ കാത്തിരിക്കുന്നത് ഈ രക്ഷകനെയാണെന്നും യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ ഈ ഇസ്രായേലിൻ്റെ അഭക്തി മാറും, അവരുടെ കണ്ണു തുറക്കും. അപ്പോൾ അവർ മനസ്സിലാക്കും അവർ കാത്തിരുന്ന മസിഹ യേശു ക്രിസ്തു തന്നെയാണെന്ന്. Hallelujah, hallelujah. ഇനി നാം നമ്മുടെ വിഷയമായ മൂന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പ് നടക്കേണ്ടതായ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് ആനുകാലിക സംഭവങ്ങൾ വിവരിക്കാൻ താല്പര്യപ്പെടുന്നു. ഇന്ന് ലോകത്ത് പലയിടങ്ങളിലും യുദ്ധങ്ങൾ നടക്കുന്നു. ഇന്നലെ ഞാൻ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കല് റഷ്യയുടെ ഡ്രോണുകൾ പോളണ്ടിന് മുകളിൽ പറക്കുന്നു. അതിന് മുമ്പ് ഒരു ദിവസം മുമ്പ്, അതായത് പുട്ടിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്ന് യുക്രൈനെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുമെന്ന്. ചൈനയാണെങ്കിൽ ഹോങ്കോങ്ങിൻ്റെ നേരെ ആക്രമണം നടത്തുന്നു. ഇതെല്ലാം നടക്കുമ്പോഴും പശ്ചിമേഷ്യയിലെ യുദ്ധത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. കാരണം മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കാരണമാകാൻ പോകുന്നത് ഇസ്രായേലും ഇസ്രായേലിൻ്റെ നഗരമായ യെരുശലേം നഗരവുമാണ്. അതിനോടനുബന്ധിച്ച് ബൈബിളിലെ കുറച്ച് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. സക്കറിയ 12-9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അന്നാളിൽ ഞാൻ യെരുശലേമിൻ്റെ നേരെ വരുന്ന സകല ജാതികളെയും നശിപ്പിപ്പാൻ നോക്കും. ഞാൻ ദാവീദ് ഗൃഹത്തിന്മേലും യെരുശലേം നിവാസികളുടെ മേലും കൃപയുടെയും യാചനകളുടെയും ആത്മാവിനെ പകരും. തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും. ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആദ്യ ജാതനെക്കുറിച്ച് വ്യസനിക്കുന്നത് പോലെ അവൻ അവരെക്കുറിച്ച് വ്യസനിക്കും. അന്നാളിൽ മെഗിദ്ദോ താഴ്വരയിലുള്ള ഹദദ് റിമോനിലെ വിലാപം പോലെ യെരുശലേമിൽ ഒരു മഹാവിലാപം ഉണ്ടാകും.
ദേശം കുലം കുലമായി വെവ്വേറെ വിലപിക്കും. ദാവീദ് ഗൃഹത്തിൻ്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, നാഥാൻ ഗൃഹത്തിൻ്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ലേവി ഗൃഹത്തിൻ്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ശിമയി കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും, ശേഷിച്ചിരിക്കുന്ന കുലങ്ങളൊക്കെയും അതത് കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും വിലപിക്കും. ഹല്ലേലൂയ. സഖറിയാവിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം. അന്നാളിൽ ദാവീദ് ഗൃഹത്തിനും യെരുശലേം നിവാസികൾക്കും പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറന്നിരിക്കും. ഇവിടെ സഖറിയ പ്രവാചകൻ ഒരു സത്യം പറയുന്നു. ഇസ്രായേലിനെതിരായി, യെരുശലേമിനെതിരായി ലോകത്തിലെ പല രാജ്യങ്ങളും യുദ്ധത്തിനായി വരും. അന്ന് അന്ധത പിടിച്ചിരുന്ന ഇസ്രായേലിൻ്റെ കണ്ണ് തുറക്കും. അന്ന് ദാവീദ് ഗൃഹത്തിനും യെരുശലേം നിവാസികൾക്കും അവരുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി, അവരുടെ മാലിന്യം നീക്കാനായി ഒരു ഉറവ തുറക്കും. കർത്താവ് പറയുന്നു, അന്നവർ എന്നെ നോക്കും. ആരെയാണോ അവർ കൊല്ലാൻ ഏൽപ്പിച്ചത്, അതായത് യേശുവിനെ. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ രക്ഷകനായി യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നു. ഇസ്രായേലിൻ്റെ അഭക്തി മാറ്റാൻ, അവരുടെ കണ്ണ് തുറപ്പിക്കാൻ വന്നു. മത്തായി 23-ാം അധ്യായത്തിൻ്റെ 37 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. യെരുശലേമേ, യെരുശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിൻ്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുവോളം നിങ്ങളിനി എന്നെ കാണുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് തൻ്റെ സ്വന്തം ജനങ്ങളുടെ, അതായത് ഇസ്രായേലുകളുടെ പാപമോചനത്തിനായി, അവരുടെ രക്ഷയ്ക്കായി പലവട്ടം അവരുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് തൻ്റെ ശിഷ്യന്മാരെ സുവിശേഷവുമായി അവരുടെ ഇടയിലേക്ക് പറഞ്ഞു വിട്ടു. യേശു കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ ചേർക്കും പോലെ. കാരണം ഇസ്രായേൽ ജനതയ്ക്ക് ഒരു ദോഷവും വരരുതെന്നും ശത്രുക്കളുടെ കെണിയിൽ പെടരുതെന്നും ദൈവം ആഗ്രഹിച്ചു. എന്നാൽ ഇസ്രായേലികൾ അവരെ രക്ഷിക്കാൻ ചെന്നവരെ, അവരുടെ പാപത്തെപ്പറ്റി പറയാൻ ചെന്നവരെ, എന്തിനധികം അവരുടെ രക്ഷകനെ തന്നെ അവർ തള്ളിപ്പറഞ്ഞു. അവരെ കല്ലെറിഞ്ഞു, അവരെ ചാട്ടവാറുകൊണ്ട് അടുപ്പിച്ചു, പീഡനത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. അതിൻ്റെ പരിണിത ഫലമായി അവരുടെ ഭവനങ്ങൾ ശൂന്യമായി പോയി. അതുകൊണ്ട് യേശു പറഞ്ഞു, ഇനി നിങ്ങൾ എന്നെ കാണുകയില്ല. ഇതിനൊരു സമയവും പറഞ്ഞു, എന്നുവരെ നിങ്ങൾ പശ്ചാത്താപത്തോടെ വിലാപം ചെയ്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് എന്നുവരെ ഈ കാര്യം പറയുന്നില്ലയോ? ഏത് കാര്യം? യഹോവയുടെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. അങ്ങനെ പറയുന്ന അന്ന് വരെ, അതായത് യേശുക്രിസ്തു രണ്ടാമത് വരണമെങ്കിൽ ഇസ്രായേലികൾ പശ്ചാത്തപിക്കണം, വിലപിക്കണം, കരയണം. ഹല്ലേലൂയ. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.